ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ ഓടിപ്പാഞ്ഞ് സംസാരിക്കേണ്ടതില്ലെന്നത് ഒരു സത്യം ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളോട് പറയുകയാണ് ഗൈസ്. ഇതൊരു ലോങ് വീഡിയോ ആണ്. ആരെങ്കിലുമൊക്കെ ഞങ്ങളെയും കൂടെയൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ മോള് പറയുന്നതെന്ന് വെച്ചാൽ നമ്മളിതാ ഇപ്പോൾ ഒരു സ്ഥലത്ത് വെറുതെ നടക്കാൻ പോവുകയാണ്, കുഞ്ഞുവാവയും വരണമെന്ന് പറഞ്ഞ് വേളം വെച്ചു, ഞങ്ങൾ ബാക്കി വിവരങ്ങൾ അറിയിക്കാമെന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഓൺ വോയിസ് ഇട്ടു നോക്കിയപ്പോഴത്തേക്കും വോയിസ് ഓവർ കൊടുക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. നമ്മൾ റോഡിൽ കൂടെ നടന്നു പോവാണ് കേട്ടോ. നമ്മൾ ചുമ്മാ ഒന്ന് നടന്നതോ ആ കാണുന്ന മെഡിക്കൽ സ്റ്റോർ നിങ്ങൾ കാണാമോന്നൊന്നും എനിക്കറിയത്തില്ല. ഈ കുഞ്ഞു പെണ്ണിന് പനിയാണ്, എന്നാലും നമ്മളത് കൂടെ തൂങ്ങി പിടിച്ച് വരാം. ദാ ഈ പെണ്ണിന് ദോ ആ കാണുന്ന സ്ഥലത്തുനിന്ന് മരുന്ന് വാങ്ങാനാണ് ഞങ്ങൾ പോണത്. അങ്ങനെ ഞങ്ങൾ മരുന്ന് വാങ്ങിക്കുന്നു, തിരിച്ച് നടക്കുന്നു. അവിടുന്ന് മരുന്നൊക്കെ വാങ്ങിച്ചു. ആൾക്കാരുള്ളത് കൊണ്ട് നമ്മളത് വീഡിയോ എടുത്തില്ല. പിന്നെ വിചാരിക്കത്തില്ലേ പ്രഹസനം എന്തിനാണ് കാണിക്കുന്നതെന്ന്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കാണ് കേട്ടോ. മരുന്നൊക്കെ വാങ്ങിച്ചു. വാവേനെ വാവൻ കയ്യിൽ നിന്നൊന്നും ഇറങ്ങുന്ന ഒരു രക്ഷയുമില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ നടക്കുവാണ് കേട്ടോ. ഞാനിട്ട ഒരു ഷോർട്ട് വീഡിയോ ആൾക്കാരൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു തീമെന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെ ലൈഫ് സ്റ്റോറി പോലെയൊക്കെ തന്നെ വരും. ചെറുതായിട്ടൊക്കെ റിലേറ്റബിളാണ്, അങ്ങനെയൊക്കെയാണ്. പിന്നെ എൻ്റെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടുള്ള വെളിച്ചത്തിൽ നിന്നും ഞാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഷോർട്സായിട്ടൊക്കെ ഇടുന്നത് കേട്ടോ. സോ ആ പള്ളിയിൽ ഞാൻ നഴ്സറിയിൽ പഠിച്ചിട്ടുണ്ട്. അത് ഞാൻ പണ്ടൊരിക്കൽ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞതായിരുന്നു നിങ്ങളോടൊക്കെ. അങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഡിവോഴ്സ് ആവുന്ന ഒരുപാട് ആൾക്കാരും അല്ലാത്ത കുറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലേ. നമ്മൾ നമ്മുടെ മക്കളെ ഓർത്തിട്ട് നമ്മുടെ ലൈഫിൽ സ്റ്റേ ചെയ്ത് പോകുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷേ നമ്മുടെ ജീവനും നമ്മുടെ മക്കളുടെ മനസ്സിനും ആരോഗ്യകരമായി മാറി നിൽക്കുന്നതാണ് നല്ലതെങ്കിൽ അതാണ് ഏറ്റവും നല്ലതെന്നാണ് ഞാനും നിങ്ങളോട് പറയുന്നത്. പിന്നെ ഇതൊന്നും പറയാൻ വേണ്ടി ഞാൻ വലിയ ആളൊന്നുമല്ല, എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ദാ ഞങ്ങളുടെ കാര്യത്തിലേക്ക് വരാം. അങ്ങനെ മക്കൾ ദാ നടന്നു പോവുകയാണ്. അവർ ടാറ്റ കാണിക്കുന്നുണ്ട്. അവർക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കുറേ ദിവസം ക്ലാസ്സും സ്കൂളും ഒക്കെ ആയിട്ട് അവർക്കൊന്നും എഴുതാനുള്ളത് മാത്രം, ഒന്നും എഴുതാനില്ലെന്നല്ല, എഴുതാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പഠിക്കാനും ഉള്ളത് കൊണ്ടും യൂണിറ്റ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. അതുകൊണ്ട് അവർക്ക് ഒരു റെസ്റ്റും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്ന എവിടെയാണെന്നറിയാമോ? അതാണ് അതവിടെ കാണുന്നത് എന്താണ്? അതാണ് അവർ മീൻ പിടിക്കാമെന്ന് വിചാരിച്ച സ്ഥലം. ദോ ആ കാണുന്ന സ്ഥലം നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല. ചെറിയൊരു ഗേറ്റ് നീല കളറിട്ട് അവിടെ ആണുങ്ങളൊക്കെ വന്നിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മളും പണ്ടൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ അവിടെ എന്തോ മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം, എന്തോ ഒരു ഹിസ്റ്ററി, അതിനവിടെ സ്റ്റോറി ഉണ്ടെന്നാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ അടുത്ത വീഡിയോയിൽ അവിടുത്തെ കഥകളും കാര്യങ്ങളുമായിട്ടൊക്കെ വരാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്തു ചെയ്തു, നോക്കിയിരിക്കുകയാണ്, മീൻ വരുന്നുണ്ടോ മീൻ വരുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട്. മീനുകളൊക്കെ അടിപൊളിയായിട്ട് ഓടിയും ചാടിയും തുള്ളിയും ആർത്തും രസിച്ചുമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, നമ്മുടെ വെട്ടം കണ്ടപ്പോഴേ മീനോടി തള്ളി ഗൈസ്, മീനോടി തള്ളി. പിള്ളേരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. മക്കളെ നോക്കിക്കോളൂ, ചിരിച്ചോളൂ, ഒരു ഫോട്ടോ എടുക്കാം, ഹ ഹാ ഈഹി എന്നൊക്കെ പറഞ്ഞു നോക്കി. പക്ഷേ പിള്ളേരല്ലേ, ഒരാൾ നിൽക്കുമ്പോൾ ഒരാളിങ്ങനെ നിൽക്കും, ഒരാൾ അങ്ങനെ നിൽക്കുമ്പോൾ ഒരാളിങ്ങനെ നിൽക്കും. അങ്ങനെ ഇതാ നമ്മളൊരു ആമയെ കണ്ടു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ താത്താടെ ഇളയ മകൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് അവനൊരു ഗിഫ്റ്റ് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയത്. പക്ഷേ അതുവരെ ഒന്നും പോകാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നടന്നപ്പോൾ ഒരു ആമക്കുട്ടനെ കണ്ടു. നിങ്ങൾക്ക് കാണാമോ ഗോയ്സ്? ഒന്ന് സൂം ചെയ്യാൻ ശ്രമിച്ചതാണ്, പക്ഷേ ആമയെ കണ്ടില്ല. വീണ്ടും ഞാൻ നോക്കി, അതാ കിടക്കുന്നു, ദാ കിടക്കുന്നു ആമ. അവൻ ഒളിക്കുന്നു, മറയുന്നു. മോള് കുപ്പിയും കൊണ്ട് ചെല്ലുന്നു, അത് ഓടിത്തള്ളുന്നു. ഓടാൻ പറ്റത്തില്ല, എന്നാലും അത് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അത് എസ്കേപ്പായി പോകുന്നുണ്ട്.
ഗായ്സ്, നമ്മളൊരു അടിപൊളി ആമയെ കണ്ട് ഞാൻ പിടിക്കാൻ നോക്കി കേട്ടോ.
നമ്മളെ മോള് പറയണം അതിനെ പിടിക്കാൻ പറ്റിയില്ലെന്ന്.
ഞാൻ അന്നത് കയറ്റിയപ്പം അവിടെ എൻ്റെ ഷെല്ലിങ്ങനെ തട്ടണോണ്ട് എനിക്ക് പേടിയാ, ഞാൻ വിട്ട് കളഞ്ഞു.
അപ്പൊ ഗസ് നല്ല ഭംഗിയുണ്ട്. ഒരു കുഞ്ഞാമ ഇത്രേ ഉണ്ടാവുള്ളൂ, അത്ര മാത്രം കുഞ്ഞ്.
നമ്മൾ ഫോട്ടോ എടുത്തിട്ടുണ്ട്, നമ്മൾ കാണിച്ചു തരാം.
ഫോട്ടോ അല്ല, വീഡിയോ വീഡിയോ.
ഓ വീഡിയോ.
അങ്ങനെ അവിടെ കുറേ നേരം ഇങ്ങനെ തന്നെ സ്പെൻഡ് ചെയ്ത് വെറുതെ കളഞ്ഞു എന്ന് പറയാം. പക്ഷേ നമ്മൾ കുട്ടികൾക്ക് മനസ്സിനൊരു സന്തോഷം, നമ്മുടെ പാരൻസിൻ്റെ കൂടെ നടക്കുന്നതും ചിരിക്കുന്നതും. ഇപ്പോഴും കുറേ കാറും സ്കൂട്ടിയൊക്കെ ഉള്ളത് കൊണ്ട് ടൂ വീലറിനെയൊക്കെ ആശ്രയിച്ചല്ലേ എല്ലാവരും പോകുന്നത്. പിന്നെ എനിക്ക് വലുതായി സ്കൂട്ടി അറിയാത്തത് കൊണ്ടും 3 പിള്ളേർ ഉള്ളത് കൊണ്ടും നമ്മൾ നടന്ന് നീങ്ങുകയാണ് ഗൈസ്. അങ്ങനെ അതുകൊണ്ട് നടക്കുന്നത് പിള്ളേർക്കൊരു എൻ്റർടൈൻമെൻറ്റായിട്ട് തോന്നി. അവളെന്തൊക്കെയോ കാണിക്കുകയാണ്, ഞാൻ പറയുന്നുണ്ട് അതൊന്നും കാണിക്കല്ലേ മോളെ എന്ന്. പിന്നെ തീർച്ചയായിട്ടും ഞാൻ പറയുകയാണ്, മഴ സമയമാണ്, നമ്മൾ വെള്ളത്തിലിറങ്ങുമ്പോഴൊക്കെ സൂക്ഷിക്കണം. ഞാൻ കുട്ടികളെയും കൊണ്ടുവന്ന് നല്ലപോലെ ഡെറ്റോളിട്ട് കുളിപ്പിച്ചിട്ടാണ് കിടത്തിയത്. ഇളയാളിന് പനിയായിരുന്നത് കൊണ്ട് പുറം കഴിയിപ്പിച്ചു. അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ നോക്കി നോക്കി നിൽക്കുന്നുണ്ട്. എന്നാൽ മീൻ നിങ്ങൾക്ക് കാണാമെന്നോ ഒന്നും എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെന്താ,
ശ്രമം വിഫലമായി. ഒരുപാട് മീനുകളുണ്ട്. നമ്മളിവിടെ വരണമെന്ന് അറിഞ്ഞുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ. മീനുകൾ ഞാൻ എങ്ങോട്ടാണ് ഈ നോക്കുന്നത്? ആ മീനുകൾ നമ്മളെ വിട്ട് തടി തപ്പുകയാണ് ഗൈസ്. മീൻ പിടിക്കാൻ വലിയ എക്സ്പേർട്ട് ആയതുകൊണ്ടായിരിക്കും നമ്മളെ കാണുമ്പോഴേ മീനുകൾ ഓടുന്നത് കേട്ടോ.
ഉമ്മ തുള്ളി, ഉമ്മ തുള്ളിയത് തുള്ളിയേ.
അതിനിടയ്ക്കൂടെ ദാ ഈ കുട്ടി വേന്ദ്രൻ്റെ ഓരോ പരിപാടികൾ. പിന്നെ ഗൈസ്, നേരം സന്ധ്യയാവാനായി. അങ്ങനെ നമ്മൾ നടക്കുവാണ്.
അനിയൻകുട്ടൻ നടക്കുന്നുണ്ട്. നിങ്ങളെ എനിക്ക് എവിടെ പോയെന്ന്.
നമ്മൾ മീനിന്റെ ശ്രമമൊക്കെ നടത്തി, ഒന്നും നടന്നില്ല കേട്ടോ.